ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ആണ് വെച്ചേക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ നമ്മൾ പോർക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 1 കിലോ പോർക്ക് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ മല്ലിയില നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി 2 കുടം വെളുത്തുള്ളിയാണ് ചതച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഈ പോർക്ക് ഫ്രൈ ചെയ്യണത് നമ്മൾ സബോള ഇടുന്നില്ല, ചെറിയുള്ളി ചുവന്നുള്ളിയിലാണ് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം ഞാനിത് കുറച്ചധികം എടുത്തിട്ട് നന്നാക്കിയിട്ട് നമ്മൾ 2 പൊളിയാക്കിയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതെ, ഇതേപോലെ 2 കഷ്ണാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ആ 8 പച്ചമുളക് നടുകീറി വെച്ചിട്ടുണ്ട്. ഒരു നാളികേരം ഇതേപോലെ കൊത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോർക്കിൽ എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കുരുമുളകാണ്. ആ കുരുമുളക് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1.5 ടീസ്പൂൺ കുരുമുളക് ചതച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിലേക്ക് 1 ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ കഷ്ണങ്ങൾ അധികം ഒട്ടിപ്പിടിച്ച് കുഴഞ്ഞിരിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, അതായത് ഇത്രത്തോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മളിതിൽ ഇഞ്ചിയോ പച്ചമുളകോ അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല. ഇങ്ങനെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടിയിട്ടാണ് നമ്മൾ കൂട്ടി തിരുമ്പി വെക്കുന്നത്. ഇത് നമുക്കിത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വേണ്ടിയിട്ടൊരു കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോർക്കൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി മുളകിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ചത്. അപ്പോൾ അതെ, ഇത്ര വെള്ളം ഒഴിക്കുന്നത് വെച്ചിട്ട് അത്യാവശ്യം നെയ്യുണ്ട്, അപ്പോൾ വെള്ളം വരും. അതുകൊണ്ടാണ് 1/4 ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുക്കറൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഇത് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും ഒരു മൂന്ന് വിസിൽ വരണ വരയ്ക്ക് നമുക്ക് കൂടിയ തീയിലും അതിന് ശേഷം നമുക്ക് തീ നന്നായി കുറച്ചിട്ടിട്ട് വിസിലിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ തീ സ്റ്റവ് ഓഫ് ആക്കും ചെയ്യാം കേട്ടോ. അതേ 3 വിസിലടിച്ച് നമ്മൾ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആവി വരുമ്പോൾ നമ്മൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അയറൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ വെന്തുണ്ടാവുന്നില്ല. അങ്ങനെ ഞാൻ 2 വിസിലും കൂടി അടിച്ചിട്ടാണ് ഇതിപ്പോൾ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തുറന്നു നോക്കാം.
നമ്മളിത് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറച്ചി കഷ്ണങ്ങളൊക്കെ വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതെ, ഒരു കഷ്ണം നമുക്ക് എടുത്തിട്ട് നോക്കാം. നമ്മളിത് ഒരു പാനൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചൂടായിട്ടുണ്ട്, ഫ്രൈ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് 4 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കൊത്തി വെച്ച നാളികേരം. ഇതെല്ലാതും ചുവന്ന കളറായിട്ട് വരണം കേട്ടോ. നാളികേര കൊത്തൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നന്നാക്കി വെച്ച ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചുവന്നുള്ളിയുടെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുവന്നുള്ളിയൊക്കെ നമുക്ക് നല്ല പോലെ വാടി വരണം കേട്ടോ. അതേ ഉള്ളിയൊക്കെ ദേ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ബ്രൗൺ കളറായതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അവിടെ ഉള്ളി എല്ലാതും നല്ല പോലെ വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ മുളക് പൊടി കുറച്ച് ചേർക്കണുള്ളൂ. നേരത്തെ 1 ടീസ്പൂൺ ഉണ്ടായിരുന്നു, അപ്പോൾ 1/4 ടീസ്പൂൺ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മീറ്റ് മസാല. മീറ്റ് മസാല 1 ടീസ്പൂണോ 1.5 ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ഈ മസാലയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെ 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട് എരിവിന്. അപ്പം എന്നാലും നമുക്കിത് കുരുമുളകാണ് നമുക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ അതെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാതും ഒന്ന് നന്നായി മിക്സാക്കി പൊടിയുടെ പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതേ നമ്മുടെ മുളകൊക്കെ പൊടികളൊക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച പോർക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അതേ വേവിച്ച് വെച്ച പോർക്കൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടി ഇളക്കി കൊടുത്തിട്ട് നന്നായി ഡ്രൈ ആയണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പോർക്കിലൊക്കെ നന്നായി മസാലയ്ക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇളക്കി നമ്മൾ കൊടുത്തിട്ട് ദേ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂട്ടത്തിരുന്നിട്ട് തന്നെ ഈ വെള്ളം ഒന്ന് കുറുകി വരും. പിന്നെ നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് ഇത് പാകമാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വെച്ചാൽ തന്നെ പോരാ, കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഒന്ന് അലങ്കരിക്കാം. അതെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.